I know that I'm example. I know 100% in the pitch and outside the pitch. No, no, no. Spelling mistake തരഞ്ഞിട്ട് ആരും പോകണ്ട, because those words are not mine. The words from the greatest of all time, Cristiano Ronaldo. മുന്നൊരു ഇന്റർവ്യൂവിൽ റൊണാൾഡോ പറഞ്ഞ വാക്കുകളാണിത്. കളിക്കളത്തിനകത്തും പുറത്തും ഞാൻ റോൾ മോഡലാണ് എന്ന് പറഞ്ഞുകൊണ്ട് റൊണാൾഡോ അതിൻ്റെ ആ സ്പീച്ച് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അൽ ഷബാബുമായിട്ടുള്ള സൗദി ലീഗിലെ അവസാന മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പെരുമാറ്റം കണ്ടാൽ ഒരു റോൾ മോഡലാവാൻ പറ്റിയ ഒരു ഫുട്ബോളർക്ക് ചേർന്നൊരു പെരുമാറ്റമായിട്ടൊന്നും നമുക്ക് തോന്നൂല. ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ ഇഷ്ടക്കാരനായിട്ട് കൂടി, ഇഷ്ടക്കാരൻ എടുത്തു പറയുകയാണെങ്കിൽ ഞാനൊരു റൊണാൾഡോ ഫാൻ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കളിയോടുള്ള പാഷൻ, അതിനോടൊരു വലിയ ഇഷ്ടമുണ്ട്. അതിനപ്പുറം ഹാർഡ് വർക്കിനോടുള്ള അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റി, ആ മെൻറ്റാലിറ്റിയോടൊരു ബഹുമാനമുണ്ട്. അതിനപ്പുറത്തേക്ക് റൊണാൾഡോ ഫാൻ, മെസ്സി ഫാൻ എന്ന് പറഞ്ഞ് അതിൻ്റെ ബാക്കിൽ കൂടുന്നൊരു സ്വഭാവമൊന്നും എനിക്കില്ല. ഞാനെന്തായാലും അങ്ങനെയല്ല. ബാക്കി നിങ്ങളെങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്തായാലും ഒരു റൊണാൾഡോ ഇഷ്ടക്കാരൻ ആണെങ്കിൽ കൂടി എനിക്കിത് പറയാതിരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ റൊണാൾഡോ ഇഷ്ടക്കാർക്കൊക്കെ എതിരഭിപ്രായം ഉണ്ടാവും, ഇതിനനുകൂലിക്കുന്ന മെസ്സി ഫാൻസ് ഉണ്ടാവും. എന്തായാലും ഞാൻ ഈ കാര്യം പറയുന്നത് ഒരു റോൾ മോഡൽ എന്ന നിലയ്ക്ക് റൊണാൾഡോയെ കാണുന്ന ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയിൽ നിന്നും ഇങ്ങനെ ഒരു ബിഹേവിയർ അല്ല നമ്മൾ പ്രതീക്ഷിച്ചത്. കാരണം അത്ര വൾഗറായിട്ടുള്ള ഒരു ഗെസ്റ്റർ എതിർ ടീം ആരാധകരോടോ അല്ലെങ്കിൽ സ്വന്തം ആരാധകരോടോ ആരോടാവട്ടെ മനുഷ്യന്മാരോട് കാണിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം Ronaldo ഇത് ചെയ്യുമ്പോൾ റൊണാൾഡോ ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഒരു രാജ്യത്തിൻ്റെ ഫുട്ബോളിൻ്റെ മുഖമാണ്. വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് വലിയ തുക മുടക്കിക്കൊണ്ട് ആനയും അമ്പാരിയൊക്കെ ആയിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയെ വരവേറ്റ ഒരു രാജ്യമാണ് സൗദി എന്ന് പറയുന്നത്. ആ രാജ്യത്തിൻ്റെ ഫുട്ബോൾ ഡെവലപ്മെൻറ്റ് മാത്രം കണ്ടിട്ടാണ് ഒരു സിംഹരാജാവിനെ പോലെ കൊണ്ടുവന്നപ്പോൾ ഒരു കാടിളകി അദ്ദേഹത്തിൻ്റെ പിന്നിൽ സൗദിയിലേക്ക് ഒരുപാട് സിംഹങ്ങൾ വന്നു എന്നുള്ളതൊക്കെ സത്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മുഖം എന്ന് പറയുന്നത് സൗദി ഫുട്ബോളിൻ്റെ മുഖമാണ്. അദ്ദേഹത്തിൻ്റെ മുഖം മോശമാകുമ്പോൾ സൗദി ഫുട്ബോളിനെ വിലയിരുത്തും. കാരണം നല്ല വിലയിരുത്തൽ സൗദി ഫുട്ബോളിന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അത് എന്നും റൊണാൾഡോയുടെ മനസ്സിലുണ്ടാവുന്നത് ഏറ്റവും നന്നായിരിക്കും. കാരണം അദ്ദേഹത്തെ പിന്തുടരുന്ന ഒരുപാട് കുട്ടികൾ സൗദിയിലായാലും അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. പിന്നെ മറ്റൊരു കാര്യം ആലോചിക്കേണ്ടത് ഈ ഒരു മത്സരത്തിൻ്റെ പ്രാധാന്യം 750 ക്ലബ്ബ് ഗോളുകൾ എന്നുള്ള നാഴികക്കല്ല് പിന്നിട്ട ഒരു മത്സരം കൂടിയായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി മെച്യൂരിറ്റിയൊക്കെ റൊണാൾഡോക്ക് ആ വിഷയത്തിൽ കാണിക്കായിരുന്നു. മാത്രമല്ല 38 വയസ്സുള്ള ഒരു താരത്തിൻ്റെ സടകുടഞ്ഞിട്ടുള്ള മുന്നേറ്റത്തിൽ ഒരു വലിയ ഗതി നിർണ്ണയിക്കുന്ന ഒരു മുന്നേറ്റത്തിൻ്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് റൊണാൾഡോ എന്നൊരു കളിക്കാരനുള്ളത്. അപ്പോൾ ഇതുപോലുള്ള മത്സരങ്ങളിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത് അല്ലെങ്കിൽ വേണ്ടാത്ത ആഘോഷങ്ങൾ കാണിക്കുന്നത്, ഒരുപക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് 2 മത്സരങ്ങളിൽ വിലക്ക് കിട്ടി. ഇങ്ങനെയുള്ള 2 മത്സരങ്ങളാകട്ടെ ഒരു മത്സരമാകട്ടെ ഈ ഒരു സമയത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് നഷ്ടപ്പെടുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പുതിയ റെക്കോർഡുകളിലേക്കുള്ള യാത്രയിൽ അത് അദ്ദേഹത്തെ ബാധിക്കും. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. Still I stand with Ronaldo. Ronaldo എന്ന മനുഷ്യൻ്റെ, ഫുട്ബോൾ താരത്തിൻ്റെ ഒരു കഴിവിനോട് എല്ലാവിധ ആദരവും ആഗ്രഹവും ഉണ്ടായിക്കൊണ്ട് തന്നെ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു, കുറച്ചുകൂടി മെച്യൂരിറ്റി വരുന്ന കാലങ്ങളിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ കാണിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ, അത് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെ കമൻറ്റ് ബോക്സും ഓപ്പൺ ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് വേണേൽ വന്ന് ചീത്ത പറയാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം, എന്തും ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.